തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ തൃശ്ശൂരിലെ കാറ്ററിംഗ് കമ്പനിയിലേക്ക് ഓൺലൈൻ മാർക്കറ്റിംഗ് സർവീസ് കുക്ക് ടെലികോളർ എന്നിവരെ ഉടൻ ആവശ്യമുണ്ട് താൽപ്പര്യമുള്ളവർ ബന്ധപ്പെടുക ഫോൺ നമ്പർ ഡബിൾ എയ്റ്റ് നയൻ ഡബിൾ വൺ ത്രീ ഡബിൾ ടു സീറോ ഫൈവ് സീനിയർ ആൻഡ് ജൂനിയർ അക്കൗണ്ടന്റ് ഓർ ഓഡിറ്റ് എക്സിക്യൂട്ടീവ് മൂന്ന് വർഷത്തെ ആർട്ടിക്കിൾഷിപ്പ് യോഗ്യത സി എ ഇൻ്റർ ഓർ ഫൈനൽ സി എം എ ഇൻ്റർ ഓർ ഫൈനൽ ബികോം ഓർ എം കോം എ സി സി എ ഓഡിറ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ മെയ് മുപ്പത്തൊന്നിന് മുൻപായി മെയിൽ ചെയ്യുക മെയിൽ ഐ ഡി തൃശൂർ ഓഫീസ് അറ്റ് ജിമെയിൽ ഡോട്ട് കോം ഫോൺ നമ്പർ ഡബിൾ നയൻ ഫോർ സിക്സ് ത്രീ സെവൻ ഡബിൾ ടു വൺ എയ്റ്റ് പൂങ്കുന്നത്തെ മാധവം ഫ്യൂവൽസ് പെട്രോൾ പമ്പിലേക്ക് ഡേ ഓർ നൈറ്റ് സ്റ്റാഫിന് ആവശ്യമുണ്ട് ഇ എസ് ഐയും താമസ സൗകര്യവും ഉണ്ടായിരിക്കും ഇമെയിൽ ഐ ഡി പെട്രോ റീറ്റെയിൽ റിക്വയർമെൻറ്റ് ടു തൗസൻഡ് ട്വൻ്റി ത്രീ അറ്റ് ജിമെയിൽ ഡോട്ട് കോം ഫോൺ നമ്പർ സിക്സ് ടു ത്രീ എയ്റ്റ് ഡബിൾ ഫൈവ് എയ്റ്റ് സിക്സ് ഫൈവ് സീറോ പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി സൂപ്പർവൈസർ സെക്യൂരിറ്റി ഗാർഡ് എക്സ് സർവീസ്മാൻ എന്നിവരെ ആവശ്യമുണ്ട് ജോലി സമയം എട്ട് മണിക്കൂർ ഇ പി എഫ് ഇ എസ് ഐ ഭക്ഷണം എന്നിവ ലഭിക്കും പ്രായപരിധി അൻപത്തഞ്ച് വയസ്സ് ഫോൺ നമ്പർ സെവൻ ഡബിൾ ഫൈവ് എയ്റ്റ് സീറോ എയ്റ്റ് നയൻ ത്രീ ഫൈവ് നയൻ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് എൻജിനീയേഴ്സിനെ ആവശ്യമുണ്ട് ആറു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ ബന്ധപ്പെടുക ഫോൺ നമ്പർ എയ്റ്റ് നയൻ ടു വൺ ടു എയ്റ്റ് ഫോർ വൺ ത്രീ സീറോ ഇമെയിൽ ഐ ഡി ക്രിയേറ്റീവ് പയൽ അറ്റ് ജിമെയിൽ ഡോട്ട് കോം അമരൻ ബാറ്ററീസ് ഫ്രാഞ്ചൈസിൻ്റെ തൃശൂർ പാലക്കാട് സ്ഥാപനങ്ങളിലേക്ക് ജനറൽ മാനേജറെ ആവശ്യമുണ്ട് യോഗ്യത എം ബി എ ഓർ മാസ്റ്റർ ഡിഗ്രി സെയിൽസ് ആൻഡ് ഓപ്പറേഷനിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം പ്രായപരിധി മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് സർവീസ് ടെക്നീഷ്യനെയും ആവശ്യമുണ്ട് യോഗ്യത ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഐ ടി ഐ ഓർ ഡിപ്ലോമ ഫോൺ നമ്പർ നയൻ ഫൈവ് സിക്സ് സെവൻ വൺ എയ്റ്റ് ഫൈവ് ടു ഫൈവ് ടു ഇമെയിൽ ഐ ഡി എച്ച് ആർ കുന്നംപള്ളി ഗ്രൂപ്പ് അറ്റ് ജിമെയിൽ ഡോട്ട് കോം പള്ളിക്കുളം റോഡ് എസ് ആൻഡ് ഓൾ മാർക്കിംഗ് സെൻ്ററിലേക്ക് മാനേജറെ ആവശ്യമുണ്ട് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം ജൂനിയർ അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട് രണ്ട് വർഷത്തെ പ്രവർത്തി പരിചയം ഉണ്ടായിരിക്കണം ലേസർ മേക്കർ എന്നിവരെയും ആവശ്യമുണ്ട് താൽപ്പര്യമുള്ളവർ സി വി അയക്കുക ഇമെയിൽ ഐ ഡി കെ വി ആൻറ്റോ നയൻറ്റി സിക്സ്റ്റി ടു അറ്റ് ജിമെയിൽ ഡോട്ട് കോം ഫോൺ നമ്പർ നയൻ ഫോർ നയൻ ഫൈവ് എയ്റ്റ് ഡബിൾ സീറോ ത്രിപിൾ എയ്റ്റ് സെക്യൂരിറ്റി ഗാർഡ് ഡ്രൈവർ എന്നിവരെ ആവശ്യമുണ്ട് ശമ്പളം പതിനെട്ടായിരം രൂപ ഇ എസ് ഐ പി എഫ് താമസ സൗകര്യം എന്നിവ ഉണ്ടായിരിക്കും യോഗ്യത എസ് എസ് എൽ സി പ്രായപരിധി അൻപത്തിരണ്ട് വയസ്സ് വിളിക്കേണ്ട ഫോൺ നമ്പർ നയൻ എയ്റ്റ് നയൻ ഫൈവ് ത്രിബിൾ ടു എയ്റ്റ് ഫോർ ടു നയൻ സെവൻ ഡബിൾ ഫോർ ത്രീ നയൻ സിക്സ് വൺ ടു ത്രീ